നമുക്കിന്ന് നല്ലൊരു ബീഫ് അച്ചാർ തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒന്നര കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അധികം നെയ്യില്ലാത്ത ബീഫാണ് കേട്ടോ അച്ചാറിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടിക്ക് നല്ല എരിവുള്ളത് കൊണ്ടാണ് കേട്ടോ മുക്കാൽ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വരെ ആവാം. മുക്കാൽ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ ടീസ്പൂൺ ബീഫ് മസാലയാണ്. ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് മസാലയാണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ബീഫിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. മസാല എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്നത് പോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഇനി നമ്മൾ ഈ മസാല പുരട്ടി വെച്ചിട്ടുള്ള ബീഫ് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഞാൻ ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് വേവിക്കും. ബീഫിൽ നിന്ന് അത്യാവശ്യം ചെറുതായിട്ട് വെള്ളം ഇറങ്ങുന്ന സമയത്താണ് കുക്കർ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. സ്റ്റീലിൻ്റെ കുക്കർ ആയതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം അത്യാവശ്യം കുറച്ച് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം ബീഫ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞത് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇളകി തുടങ്ങിയിട്ടുണ്ട്. ബീഫിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ടിട്ട് ഇനി മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. ബീഫ് ഓവറായിട്ട് വെന്ത് പോവരുത്. ഇപ്പം ബീഫ് ഒരു മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. ബീഫിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വറ്റിച്ച് കളയാം. നല്ല ബീഫിലേക്ക് മസാല എല്ലാം നന്നായിട്ട് പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ വറ്റിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. ബീഫൊക്കെ പാകത്തിന് വെന്തിട്ടുമുണ്ട്. ഒരുപാട് വെന്ത് പോയിട്ടില്ല, എന്നാൽ പാകത്തിന് വെന്തിട്ടുമുണ്ട്. നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ബീഫിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടുണ്ടായില്ല, എന്നാലും നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അത് ബീഫിലുള്ള വെള്ളം തന്നെയാണ്. ഇപ്പം ബീഫിലുള്ള വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കംപ്ലീറ്റ് വെള്ളവും വറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മസാലപ്പൊടി ഒന്ന് മിക്സാക്കി വെക്കാം. അപ്പം ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ, ഈ സ്പൂണിന് ആറ് സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കശകസ്, പോപ്പി സീഡ്സ് ആണിത്.
ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഈ പൊടികൾ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിക്ക് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. അരയാൻ ആവശ്യത്തിന് വിനാഗിരി മാത്രം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. പൊടികൾ നന്നായിട്ട് എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. മസാല ഞാൻ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വിനാഗിരി മൊത്തത്തിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. ഒട്ടും തന്നെ പച്ചവെള്ളം ഇതിലേക്ക് ചേർക്കരുത്. ഇനി നിങ്ങൾക്ക് വിനാഗിരി മൊത്തത്തിൽ ചേർത്ത് അരയ്ക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. പക്ഷേ വിനാഗിരി ചേർത്ത് അരയ്ക്കുന്നതായിരിക്കും നമ്മുടെ അച്ചാറിന് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പൊ ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അച്ചാറുണ്ടാക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് നല്ലെണ്ണ തന്നെയാണ്. ബീഫ് ഒന്ന് വറുത്തെടുക്കാൻ പാകത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. അച്ചാർ ചീത്തയാവാതിരിക്കാനും അച്ചാറിന് ടേസ്റ്റ് കൂടുതൽ കിട്ടാനൊക്കെ നല്ലെണ്ണ ചേർത്തിട്ട് അച്ചാറുണ്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പൊ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് ക്രിസ്പി ആയിട്ട് വറുക്കണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞു വരികയും ചെയ്യണം. ഇപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് ബീഫ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ബീഫ് ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് അത്രയും മൊരിഞ്ഞു തന്നെ കേട്ടോ. ഈ ഒരു പാകത്തിന് മൊരിഞ്ഞാൽ മതി. ഒരുപാട് അങ്ങോട്ട് ക്രിസ്പി ആയിട്ടല്ല, എന്നാൽ നല്ലോണം മൊരിഞ്ഞിട്ടുമുണ്ട്. ഈ ഒരു രീതിക്ക് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ഇട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പം നമ്മൾ രണ്ടാമതിട്ട ബീഫും പാകത്തിന് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഈ ബീഫ് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമ്മുടെ ബീഫ് നമ്മൾ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പം നല്ലെണ്ണ തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടെ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഈ അച്ചാറിന് ഒന്നര കിലോ ബീഫിലേക്ക് ഞാനൊരു എഴുന്നൂറ്റി അൻപത് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉലുവ, മുഴുവനോടുള്ള ഉലുവ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് നൂറ് ഗ്രാം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ഒന്ന് മൂക്കണം. ഇതിലുള്ള വെള്ളമയമൊക്കെ വറ്റി നല്ല മൊരിഞ്ഞു വരണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക്, ഞാനൊരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇടുവാണ്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കണം. ആ കറിവേപ്പിലയിലെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരണം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള മസാല നമുക്ക് ഇതിലേക്ക് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഈ എണ്ണയ്ക്കകത്തേക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോഴും ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് മസാല ഇതിലേക്ക് എടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാൽ കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് അടിച്ചെടുത്താണ്. വെള്ളമല്ല ഒഴിച്ചേക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിച്ചേക്കണം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ചിടണേ. നന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതിൻ്റെ പുളിയൊക്കെ ഒന്ന് നോക്കാം. പുളി കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടെ വിനാഗിരി വേണം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ വേണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഗ്രേവി ഒന്ന് തിളയ്ക്കട്ടെ. നമ്മൾ മസാല അരച്ച് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു കൊഴുപ്പുണ്ട് നമ്മുടെ ഗ്രേവിക്ക്. നന്നായിട്ട് തെളി തിളച്ചിട്ട് എണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ട് നല്ലതുപോലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി എടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മുടെ ബീഫിലേക്ക് ഈ പുളിയും ഈ മസാല ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കണം. ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാളത്തേക്കൊക്കെ ആകുമ്പോൾ നല്ല കറക്റ്റായിട്ട് ബീഫിലേക്ക് എല്ലാം പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഉപ്പോ കായത്തിൻ്റെ ടേസ്റ്റോ ഉലുവാപ്പൊടിയൊക്കെ ആ കറക്റ്റ് അത് തന്നെ മതിയാവും. നമ്മൾ ഉലുവായിട്ട് പൊട്ടിക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ഒരുപാടായി കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. ഇവിടെ അല്പം കൂടെ ഉപ്പ് വേണം. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർക്കാം. ബീഫായതുകൊണ്ട് അല്പം ഗരം മസാല പൊടിയും കൂടെ ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവണേ. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അല്പം കൂട്ടി ചോറ് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെയുള്ള നല്ലൊരു ബീഫ് പിക്കിളാണ് കേട്ടോ. മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മടിക്കില്ലേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് അച്ചാറാണ്. ഇത് ഇരിക്കുന്തോറും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് പുറത്ത് വെച്ചാലും ചീത്തയാവുമൊന്നുമില്ല. നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്ക് അച്ചാർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടെ മടിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും എന്നത്തെയും പോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരാം. Thank you.